Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ syllabus കവർ ചെയ്യാനായിട്ട് എത്ര ടൈം എടുക്കും എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. കാരണം കുറേ പേര് സംശയമൊക്കെ ആയിട്ട് ചോദിച്ചു കണ്ടു, എങ്ങനെയാണ് syllabus കവർ ചെയ്യുന്നത്, എത്ര ടൈം കൊണ്ട് ഒരു syllabus നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഈ വീഡിയോയിൽ ഞാൻ ഞാൻ പഠിക്കുന്ന രീതി, എനിക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുള്ള രീതികളൊക്കെയാണ് കേട്ടോ പ്രധാനമായിട്ടും പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കാണുന്ന പോലെ തന്നെ നമ്മളുടെ കയ്യിൽ എപ്പോഴും ഒരു syllabus പ്രിൻ്റ് ആയിട്ടുള്ളത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കാം, എന്ത് പഠിക്കണം ഏത് പഠിക്കണം. അപ്പോൾ പി ഡി എഫ് ആയിട്ട് നമ്മുടെ ഫോണിലുണ്ടെങ്കിലും മതി. പക്ഷേ ഞാൻ ആദ്യമൊക്കെ പി ഡി എഫ് നോക്കിയിട്ടാണ് പഠിച്ചിരുന്നത്, പിന്നെയാണ് ഞാൻ പ്രിൻ്റ് എടുത്ത് പഠിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്നത് എൻ്റെ എൽ ഡി സിലബസിലുള്ള, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ പത്താം ക്ലാസ്സിൻ്റെ മെയിൻസിനുള്ള സിലബസാണ്. അതുകൂടാതെ ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്ന കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ഒരു പ്രിൻറ്റ് ഫോമും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരു പ്രിൻറ്റ് ഫോം ഉള്ളത് നല്ലതായിരിക്കും. പിന്നെ അതേപോലെ എന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രിൻറ്റ് മാത്രം നമ്മൾ കയ്യിൽ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടും കാര്യമില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളതിൽ നിന്ന് പഠിച്ചു പോയി എന്നുള്ളതാണ് വേറൊരു കാര്യം കേട്ടോ. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്ന് നോക്കി ഇതൊക്കെയാണ് ടോപ്പിക് എന്ന് മാത്രം നോക്കിച്ച് പ്രോപ്പറായിട്ട് പഠിക്കാതെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഞാൻ മുമ്പ് പഠിച്ചിരുന്ന ഒരു രീതിയാണ്. അതായത് മുമ്പത്തെ ബുക്ക് ഞാൻ എങ്ങനെയാണ് ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിച്ചിരുന്നതെന്നാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാം. ഞാൻ ഓരോ ടോപ്പിക്കുകളും, അതായത് ഇപ്പോൾ ഇത്ര ദിവസം തൊട്ട് ഇത്ര ദിവസം വരെ കേരള ഹിസ്റ്ററി, അതായത് ഇപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇപ്പോൾ കേരള ഹിസ്റ്ററി, അങ്ങനെ അങ്ങനെയാണ് ഞാൻ പഠിച്ചിരുന്നത്. അതായത് ഒരു ടോപ്പിക്ക് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ടോപ്പിക്ക് ഞാൻ എടുക്കും, എന്നിട്ട് അത് ഞാൻ കുറേ ദിവസം ഒരു നാലഞ്ച് ദിവസം കൊണ്ടായിരിക്കും അത് പഠിക്കുക. അത് കഴിഞ്ഞ് അടുത്ത ദിവസം എടുക്കും, അടുത്ത ടോപ്പിക്ക് എടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം ആ ടോപ്പിക്കും ഇരിക്കും. അങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പണ്ട് എൻ്റെ പണ്ടത്തെ രീതിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ള എൻ്റെ സ്റ്റഡി ടേബിളാണ്, അല്ലെങ്കിൽ എൻ്റെ ടൈം ടേബിളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അതായത് ഓരോ സബ്ജക്റ്റും കുറേ ദിവസം എടുത്തിട്ടാണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു രീതിയിൽ വെച്ചാൽ അങ്ങനെ പഠിക്കുമ്പോൾ ആ ടോപ്പിക്ക് ഫുള്ള് കവർ ചെയ്താൽ നമുക്കൊരു ആശ്വാസമാണല്ലോ. നമുക്ക് പിന്നെ റിവൈസ് ചെയ്യുമ്പോൾ ഓക്കെ ഇന്ന സബ്ജക്റ്റ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ എന്ന രീതിയിലാണ് കുറേ വർഷങ്ങളായിട്ട്, അതായത് പി എസ് സി ഞാൻ ആദ്യം പഠിച്ചു തുടങ്ങിയ സമയം തൊട്ട് ഞാൻ ഫോളോ ചെയ്തിരുന്ന എൻ്റേതായ ഒരു രീതിയാണ് ആ രീതിയിൽ എക്സാമൊക്കെ വരുമ്പോൾ ആ രീതിയിൽ ടൈം ടേബിൾ ഇട്ട് പഠിക്കുക എന്നുള്ളത്. പക്ഷേ പിന്നീടാണ് പിന്നെ കുറേ നാൾ കുറച്ചധികം നാളായിട്ട് ഞാൻ ആ ഫോളോ ആ മെത്തേഡിനെ ഫോളോ ചെയ്തിരുന്നത്. പിന്നെയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ പഠന രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ് ഇപ്പോൾ ഞാൻ നിലവിൽ ഫോളോ ചെയ്യുന്ന മെത്തേഡ്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ മെൻഷൻ ചെയ്തിരുന്നു. അതായത് ഇപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സബ്ജക്റ്റ് തന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുമ്പോൾ, ഞാനിപ്പോഴും പറയുന്നത് ഞാൻ എൻ്റെ രീതിയാണ്, നിങ്ങൾ ഈ രീതി തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ മുമ്പത്തെ വീഡിയോസുകളിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് ആ രീതിയായിരിക്കണം എപ്പോഴും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇപ്പോൾ ഒരു ആളിങ്ങനെ പറഞ്ഞു മറ്റാളിങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരാളുടെ രീതി ആൾക്ക് ആ സക്സസ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ആൾ പോയിട്ടുണ്ടായിരിക്കുക, പക്ഷേ ആ രീതി നമുക്ക് വർക്കായിക്കൊള്ളണമെന്നില്ല കേട്ടോ. പക്ഷേ എനിക്കിതിൽ ഇത്രയും കൂടി ബെറ്ററായി തോന്നി എൻ്റെ ഇപ്പോൾ നിലവിൽ ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത്. ആർക്കെങ്കിലും ഉപകാരമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ രീതിയാണ്.
അവർ എങ്ങനെയാണ് എക്സാമിന് പ്രിപ്പയർ ചെയ്തിരുന്നത് ആ സെയിം മെത്തേഡാണ് പിന്നെ ഞാൻ ഫോളോ ചെയ്തത്. ഫോളോ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി, എനിക്കത് വർക്കായി തോന്നി. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളിങ്ങനെ ഒരേ സബ്ജക്റ്റ് തന്നെ ഒരു മൂന്നോ നാലോ ദിവസം ഒരേ സബ്ജക്റ്റിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് നമുക്ക് റിവിഷൻ ചെയ്യാനായിട്ടുള്ള ടൈം ഭയങ്കര കുറവായിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഓക്കെ ജൂലൈ ഒന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാമെന്ന് വിചാരിച്ചെന്നിരിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫിസിക്സ് പഠിക്കായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് പഠിക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും. പിന്നെ വീണ്ടും ഞാൻ ഈ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ തുടങ്ങി വെച്ച കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് എത്താനായിട്ട് അപ്പോഴേക്കും നമ്മൾ പഠിച്ചു വെച്ചത് ഏകദേശം നമ്മുടെ മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടായിരിക്കും. പിന്നെ അങ്ങനെ പഠിക്കുമ്പോൾ വേറൊരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഒരേ ടോപ്പിക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിലൊരു മടുപ്പ് തോന്നി തുടങ്ങും. സെയിം ഒരു ടോപ്പിക്കും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ ചെറിയ രീതിയിൽ ഒരു മടുപ്പ് തോന്നി തുടങ്ങും. പക്ഷെ ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് വെച്ചാൽ ഒരു ടോപ്പിക്ക്, അതായത് ഇത്ര സമയം നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇരിക്കാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷനൊന്നും ചിലപ്പോൾ ഒരു ഇത്തിരി പോലും പഠിച്ചെത്താൻ നിങ്ങൾക്ക് പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കേരള ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സുപ്രധാന നിയമങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഒരു മണിക്കൂർ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ബിഗിനേഴ്സിന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു സബ്ജക്റ്റും എടുക്കുക. അതായത് ഒരു ദിവസത്തെ പല ഭാഗങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇത്ര സമയം ഇന്ന സബ്ജക്റ്റിന്, ഇത്ര സമയം ഇന്ന സബ്ജക്റ്റിന്. ഇപ്പോൾ ഇവിടെ എൻ്റെ ടേബിൾ ടേബിൾ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കണ്ടത്. ഇപ്പോൾ ഒമ്പത് മണി പത്ത് മണി വരെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇപ്പോൾ അതേപോലെ തന്നെ പത്ത് ടു പതിനൊന്ന് ഫിസിക്സ് പഠിക്കാം, പതിനൊന്ന് ടു പന്ത്രണ്ട്, അങ്ങനെ അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാൻ പഠിക്കാറ്. പിന്നെ മാത്സിന് എപ്പോഴും ഞാൻ രാത്രി സമയം രാത്രി കാലങ്ങളിലാണ് ഞാൻ മാത്സ് കറണ്ട് അഫയർ ഒക്കെ പ്രധാനമായിട്ട് പഠിക്കാനിരിക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ പഠിച്ചിട്ടോ അയ്യോ ശരിയാവണില്ല, എത്ര പഠിച്ചാലും ഓർമ്മ നിൽക്കണില്ല എന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കാനാണ് ഞാൻ പറയാം കേട്ടോ. ഇങ്ങനെ പഠിക്കുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പഠിച്ചത് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റിവിഷൻ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഈ ഒരു ഓർഡറിൽ നമുക്ക് പോകുമ്പോൾ കുറച്ച് ദിവസം ആകുമ്പോഴേക്കും തന്നെ നമ്മൾ വീണ്ടും പഠിച്ച ഈ ഒരു റൊട്ടേഷനിലേക്ക് വീണ്ടും നമ്മളത് റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ബൈ ഹാർട്ട് ആവും അത്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻസും ഒക്കെ ഒഴിവാക്കിയിട്ട് വർഷങ്ങളും അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ മൈൻഡിൽ നമുക്ക് ബൈ ഹാർട്ടായിട്ട് നിർത്താനായിട്ട് പറ്റും ഈ ഒരു രീതി ഫോളോ ചെയ്യുമ്പോൾ. ഇപ്പോൾ പലർക്കും ഇപ്പോൾ വീഡിയോസ് കാണുന്ന പലർക്കും പല രീതിയിലുള്ള ആൾക്കാരായിരിക്കാം. അതായത് ഇപ്പോൾ കുറേ ടൈം കയ്യിലുള്ളവരുണ്ടായിരിക്കാം, കുറേ വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാരോ അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരെ വീഡിയോസ് കാണുന്നവരുണ്ടായിരിക്കാം, കുട്ടികളെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ വീട്ടിലത്തെ ജോലികളൊക്കെ കഴിച്ചുള്ള സമയം പഠിക്കാൻ കിട്ടി അങ്ങനെ വീഡിയോ വീഡിയോ കണ്ട് പഠിക്കുന്നവരൊക്കെ കുറേ പേരുണ്ടായിരിക്കാം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ സമയം അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളൊരു വീട്ടമ്മയാണ്, നിങ്ങൾക്ക് രാവിലെ അത്യാവശ്യം ജോലിയും കാര്യങ്ങളുണ്ട്, ഇപ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ രാവിലെ എത്രത്തോളം നേരത്തോടെ എണീക്കാൻ പറ്റും അത്ര നേരത്തോടെ എണീറ്റിരുന്ന് പഠിക്കുക. അത് കഴിഞ്ഞ് വീട്ടിലെ പണികളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണോ നിങ്ങളിപ്പോൾ ഒരു പത്ത് മണിക്കാണോ പതിനൊന്ന് മണിക്കാണോ ഫ്രീ ആവണമെന്ന് വെച്ചാൽ ആ സമയത്ത് ഇരുന്ന് പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ അവൈലബിൾ ആയിട്ടുള്ള ടൈം അനുസരിച്ചിട്ട് വേണം എപ്പോഴും നിങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു പ്രധാന കാര്യം പറഞ്ഞ മാതിരി നമ്മൾ ഇന്ന് എന്തൊക്കെയോ പഠിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ നാളത്തെ ടൈം ടേബിളിനേക്കാൾ മുമ്പ് ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് പോവുക. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൽ തന്നെ കാണാൻ കണ്ടറിയാം, ഞാൻ ഇന്നലെ പഠിച്ചിരുന്ന ഭാഗങ്ങളാണ് കേരള ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗം. കേരള ജോഗ്രഫിയിലത്തെ വനം, വന്യജീവി, ദേശീയോദ്യാനങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. അത് ഞാൻ ഇന്ന് എനിച്ചിട്ട് ഒന്നും കൂടി റിവൈസ് ചെയ്യാണ്. ചിലപ്പോൾ ചില പല കാര്യങ്ങളും നമുക്ക് പഠിക്കുമ്പോൾ അപ്പോൾ തോന്നും ഓക്കെ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ഇതൊക്കെ നമുക്ക് കിട്ടുമെന്ന് തോന്നും. പക്ഷേ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ മൈൻഡിൽ നിന്ന് അത് പോകും. പ്രത്യേകിച്ച് നമ്മൾ വേറെ ടോപ്പിക്കുകൾ പഠിക്കുമ്പോൾ നമ്മളുടെ മൈൻഡിൽ നിന്ന് അത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം നമ്മളതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യുക. രാവിലെ എണീറ്റിട്ട് തന്നെ നമ്മൾ ഇന്നത്തെ ടൈം ടേബിൾ പഠിക്കാതിരിക്കുന്നേക്കാൾ മുമ്പ് തലേ ദിവസം പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്നും ഒന്ന് വായിച്ചു പോവുക. കുറച്ച് ടൈം എടുത്തിട്ട് അതൊന്ന് വായിച്ച് ഒന്നും കൂടി ഒന്ന് തയ്യാറാക്കിയിട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പോൾ നമുക്കാണെങ്കിലും ഇപ്പോൾ ഒരു ദിവസം പഠിക്കാതിരിക്കുമ്പോൾ അല്ല കുറേ പഠിക്കാനുള്ള കാരണം എവിടെ നിന്ന് തുടങ്ങണം എന്ത് തുടങ്ങണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യമേ നല്ലൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഒരു ദിവസത്തേക്കാണ്, ഇപ്പോൾ നാളത്തെ ടൈം ടേബിൾ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചധികം ദിവസത്തേക്കുള്ളത് നമ്മൾ തന്നെ ഒരു റഫായിട്ടുള്ളൊരു ടൈം ടേബിൾ ഇട്ടേക്കുക. ചിലപ്പോൾ കറക്റ്റ് പക്കയായിട്ടൊന്നും നമുക്ക് ആ ടൈം ടേബിൾ എന്താ പറയുക ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അല്ലേ. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് പുറത്ത് പോകേണ്ട കാര്യങ്ങളുണ്ടാവാം, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ നമുക്ക് വയ്യ അതിൻ്റെ ഇടയിൽ വയ്യായികൾ വരാം. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിച്ച് തുടങ്ങിയാൽ പരമാവധി വേറൊരു ഗുണം എന്ന് വെച്ചാൽ പരമാവധി നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മൾ എന്ത് വേറെ എന്തിൽ എൻഗേജ്ഡ് ആയി പോയാലും അയ്യോ എൻ്റെ ടൈം ടേബിളിൽ ഇന്ന ടോപ്പിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ അത് അത്രയ്ക്ക് വർക്കിംഗ് ആയിട്ട് തോന്നണമെന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് വളരെ വർക്കിംഗ് ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ഫോളോ ഈ ഒരു രീതി ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാനാണ് ഞാൻ പറയുക. നമ്മൾ പ്രോപ്പറായിട്ട് നല്ലൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇന്നത്തെ ദിവസം എന്തൊക്കെ പഠിച്ച് തീർക്കണം എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം അത് നമ്മൾ തന്നെ വേണം. പിന്നെ ഈ പറഞ്ഞ മാതിരി വെറുതെ ടൈം ടേബിൾ ഇട്ടുവെച്ചാൽ മാത്രം പോരാ, ഇത്ര സമയം കൊണ്ട് നമുക്കത് പഠിച്ചു കഴിയാൻ പറ്റുന്നു, എത്ര സമയം. പിന്നെ പഠിക്കുന്നത് ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഒരു സബ്ജക്റ്റ് ഇട്ടു, ഓക്കെ വേഗം ഓടിച്ച് തീർത്ത് പഠിക്കലല്ല കേട്ടോ. നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഒരു ചെറിയ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ ടോപ്പിക്കാണ് പഠിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിലും അത് വൃത്തിയായിട്ട് പഠിക്കാൻ നോക്കാം. ഇപ്പോൾ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനാണ് പഠിക്കാൻ എടുത്തിട്ടുള്ളത് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മൗലിക അവകാശങ്ങൾ, കടമകൾ ആ ഒരു ടോപ്പിക്കാണ് ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിലും അല്ലേ, നമുക്കിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനൊന്നും അധികം പേർക്കൊന്നും താല്പര്യമില്ലാത്ത ടോപ്പിക്കൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്കിത് പഠിക്കാതിരിക്കുമ്പോൾ തന്നെ അയ്യോ ഇത് എന്തോരം ആർട്ടിക്കിളുകളാണ് അല്ലെങ്കിൽ എന്തോരം സെക്ഷൻസ് ആണെന്നൊക്കെ ചിലപ്പോൾ തോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഒരു ചെറിയ പോർഷനാണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അത് മതി. അത് വ്യക്തമായും വൃത്തിയായിട്ടും പഠിക്കാൻ നോക്കാം. അല്ലാതെ അയ്യോ ഒരു മണിക്കൂറുള്ളൂ എനിക്ക് പഠിക്കാനായിട്ട് ഒരു മണിക്കൂറുള്ളൂ, അതുകൊണ്ട് പരമാവധി വേഗം കവർ ചെയ്ത് പരമാവധി അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങളൊരു ചെറിയ ടോപ്പിക്കാണ് പഠിക്കുന്നുള്ളൂ എങ്കിൽ അത് വൃത്തിയായിട്ടും വ്യക്തമായിട്ടും പഠിക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഒരു രീതി ഒരു മെത്തേഡിൽ നിങ്ങൾ കംഫർട്ട് ആണെങ്കിൽ ആ രീതി തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഇപ്പോൾ കുറേ പേരുണ്ട്, പ്രത്യേകിച്ച് ബിഗിനേഴ്സ്, എങ്ങനെ പഠിച്ചു തുടങ്ങണം, ഏത് രീതിയിലാണ് പഠിച്ചു തുടങ്ങുക, എത്ര പഠിച്ചിട്ടും തലയിൽ നിൽക്കണില്ല, ഓർമ്മ നിൽക്കണില്ല എന്നുള്ളതൊക്കെ അടിച്ച് ഇപ്പോഴും നെഗറ്റീവ് അടിച്ച് നിൽക്കുന്നവരടുത്താണ് ഈ ഒരു മെത്തേഡ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ബാക്കിയുള്ളവർ അവനവൻ ഏത് മെത്തേഡാണോ ഫോളോ ചെയ്യുന്നത്, ഏതിലാണോ കംഫർട്ട് ആ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക. അല്ലാത്തവർ ഈ മെത്തേഡ് ഒന്ന് മാറ്റി പിടിച്ച് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ചേഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് പറയാണ്.
അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മലയാളം, ഇംഗ്ലീഷൊക്കെ. നമുക്കറിയാം ടെൻത്ത് ലെവൽ പ്ലസ് ടു ലെവലൊക്കെ ആണെങ്കിൽ തന്നെ പത്ത് പത്ത് മാർക്ക് വീതം ഈ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഗ്രാമർ പോർഷനിൽ നിന്ന് അഞ്ച് മാർക്ക്, അതുപോലെ തന്നെ വൊക്കാബുലറിയിൽ നിന്ന് അഞ്ച് മാർക്കാണ്. അഞ്ച് മാർക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെ നിന്ന് വേണമെങ്കിൽ ചോദ്യം വരാം അല്ലേ. ഇപ്പോൾ നമ്മുടെ antonym, synonym, foreign words, phrasal verbs എന്നൊക്കെ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന കാര്യങ്ങളാണ് അല്ലേ. നമുക്ക് ഓർത്ത് വെക്കാൻ കുറച്ചധികം പഠിക്കാനുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡെയിലി ഒരു അഞ്ചെണ്ണം വീതം പഠിച്ചു പോവാം. അഞ്ചെണ്ണോ പത്തെണ്ണോ വെച്ചിട്ട്. അല്ലാണ്ട് കുറേ ഇപ്പോൾ ഒരു ദിവസം ഇരുന്ന് കുറേ ഇരുന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് എളുപ്പമല്ല, നമ്മളുടെ ഓർമ്മയിൽ നിൽക്കില്ല. അപ്പോൾ നമ്മളെന്താ ഒരു അഞ്ചെണ്ണം ദിവസം പഠിക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അഞ്ചെണ്ണം പഠിച്ചാൽ മതി. അതേപോലെ തന്നെ മലയാളത്തിൻ്റെ ഭാഗത്തെ പര്യായം, സമാന പദങ്ങൾ, ശൈലികൾ, അങ്ങനത്തെ ഒക്കെ കുറേ ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ഒറ്റ ദിവസം കൊണ്ടിരുന്ന് ഇന്ന് കവർ ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നമ്മൾ അഞ്ചെണ്ണോ പത്തെണ്ണോ വെച്ച് ഇതേപോലെ ഡെയിലി പഠിക്കുക. ആ പഠിച്ചത് പിറ്റേ ദിവസം വീണ്ടും കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിലത് പതിയും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും സിലബസ് കവർ ചെയ്യുന്നതിനെ പറ്റിയിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.